Customer journey എന്ന് പറഞ്ഞാൽ എന്താ? എന്താണ് Customer Journey? Customer journey എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നിൽക്കുന്ന വ്യക്തിയില്ലേ, ഈ വ്യക്തി ഇവരിൽ ആരോ ഒരാളാണല്ലോ. ഈ ആള് ഇവിടെ നിന്ന് കയറി കയറി കയറിയിട്ടാണല്ലോ ഇവിടം വരെ എത്തിയത്. ഈ യാത്രേനെയാണ് നമ്മൾ Customer Journey എന്ന് പറയാ. ഇവിടെ നിൽക്കുന്ന ആൾ ചിന്തിക്കുന്നത് എന്തായിരിക്കും, അതിന്റെ കണക്റ്റഡ് സാധനമല്ലേ നമ്മൾ അവരോട് പറയാ. നിങ്ങൾക്ക് ജർമ്മനിക്ക് പോകണമെങ്കിൽ ജർമ്മൻ പഠിച്ചാൽ വിസ കിട്ടും, അങ്ങനെയൊക്കെയല്ലേ പറയാ, ജോലി കിട്ടും എന്നൊക്കെയല്ലേ പറയാ. ഇവന്റെ അടുത്ത് നമ്മൾ ആദ്യം പറയുന്നത് ജർമ്മനിയിൽ ജോലി സാധ്യത ഉണ്ടെന്നാണ് ഏറ്റവും ആദ്യം പറയാ. എന്നിട്ട് അടുത്ത സ്റ്റെപ്പിൽ പറയും അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്, അതിന് ഇന്നിന്ന കോഴ്സുകളുണ്ട്, അതിന് ഞങ്ങൾക്ക് പഠിപ്പിക്കാൻ പറ്റും സെയിൽസ്. മനസ്സിലായോ? അപ്പോൾ ഓരോ പോയിന്റിലും നമ്മൾ അവനോട് സംസാരിക്കുന്നത് എന്താ? അപ്പൊ ഇവിടെ നിങ്ങൾ പറയുന്നുണ്ടായിരിക്കുന്ന ഫ്രീ കരിയർ കൺസൾട്ടേഷൻ ആയിരിക്കും ആദ്യം പറയുന്നത് ഉണ്ടായിരിക്കുക. കാരണം ജോലി ഇല്ലാത്തവന് ആദ്യം വേണ്ടത് എന്താ? ജോലിയല്ലേ, ജർമ്മനി അല്ലല്ലോ. അപ്പോൾ അവനോട് ഈ പോയിന്റിൽ നമ്മൾ സംസാരിക്കുന്ന ഡിഫറെന്റ് ആണ്, ഇവിടെ സംസാരിക്കുന്ന ഡിഫറെന്റ് ആണ്. ഇത് വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക? എന്നും ക്ലാസ്സിൽ വരിക, പഠിക്കുക, അസൈൻമെന്റ് ചെയ്യുക, പരീക്ഷ എഴുതുക, പാസ്സാവുക. ഇവിടം വരെ എത്തി. പാസ്സായി കഴിഞ്ഞാൽ അവനോട് പറയാണ് apply for visa and job and go to Germany. അവൻ ജർമ്മനിയിലെത്തി. എത്തിക്കഴിഞ്ഞപ്പോൾ അവനോട് പറയാണ് now can you give me testimonial? Yes. Can you refer friends? Yes. അപ്പോൾ ഈ യാത്രയിൽ ഓരോ സ്ഥലത്തും നമ്മൾ ഇവരോട് സംസാരിക്കുന്നത് ഡിഫറെന്റ് ടോപ്പിക്സ് ആണ്, ഡിഫറെന്റ് പിച്ച് ആണ്, ഡിഫറെന്റ് സ്റ്റേറ്റ്മെന്റ്സ് ആണ്. ക്ലിയർ? അതുകൊണ്ടാണ് ഇത് നിങ്ങൾ വരയ്ക്കണം എന്ന് പറയുന്നതും. ഈ ഓരോ പോയിന്റിലും നിങ്ങൾ നിങ്ങളെ തന്നെ കസ്റ്റമറായിട്ട് സങ്കല്പിച്ചുകൊണ്ട് എന്ത് കേട്ടാലായിരിക്കും അവൻ നിങ്ങളുമായിട്ട് സ്റ്റിക്ക് ഓൺ ചെയ്യുക എന്ന് ആലോചിച്ചിട്ട് എഴുതണം. ഷോപ്പിൽ കയറി വരുമ്പോൾ നിങ്ങൾ എന്ത് സംസാരിക്കും, അവർ നേരെ വന്ന് ചുരിദാറിന്റെ സൈഡിലേക്ക് പോകുമ്പോൾ എന്ത് സംസാരിക്കും, സാരിയിൽ അങ്ങോട്ട് പോകുമ്പോൾ എന്ത് സംസാരിക്കും, എല്ലാം കഴിഞ്ഞിട്ട് ബാർഗൈൻ ചെയ്യുമ്പോൾ എന്ത് സംസാരിക്കും, ഇറങ്ങി പോകുമ്പോൾ നമ്മൾ അവരെ കൊണ്ട് എന്ത് സംസാരിപ്പിക്കും. ഇതൊക്കെ സ്ക്രിപ്റ്റഡ് ആയിരിക്കണം. Because scripted ആണെങ്കിൽ നിങ്ങൾക്ക് അതിനെ ഇംപ്രൂവ് ചെയ്യാൻ പറ്റും. ഇമ്പൾസീവ് ആണെങ്കിൽ നിങ്ങളുടെ മൂഡും സ്റ്റാഫിന്റെ മൂഡിനൊക്കെ അനുസരിച്ചിട്ട് റിസൾട്ട് മാറും. മനസ്സിലായാൻ പറഞ്ഞേ? സ്ക്രിപ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ ഒരാൾ വരുമ്പോൾ തന്നെ എന്ത് പറയണം, എന്ത് ചെയ്യിക്കണം, എങ്ങോട്ട് നയിക്കണം, എന്ത് കാണിക്കണം, എന്തെടുത്ത് കയ്യിൽ കൊടുക്കണം, ടച്ച്, എന്ത് സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ട് ഫീൽ, എന്ത് സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ട് ബിലോങ്ങിങ്നെസ്, ഓണർഷിപ്പ്, എന്ത് സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ട് നെഗോഷിയേഷൻ, ഇതൊക്കെ നമ്മൾ സ്ക്രിപ്റ്റ് ചെയ്യണം. എന്നിട്ട് ആ ഡോറ് തുറന്ന് അകത്തേക്ക് കയറിയാൽ പിന്നെ അവിടെ നടക്കുന്ന മൊത്തം നാടകമാണ്. നമുക്കറിയാം, കസ്റ്റമർക്ക് അറിയില്ല. ഫുള്ള് പ്ലേ ആണ്. വരും, ഹാ മാഡം വരൂ പ്ലീസ്, അവിടെ അപ്പോൾ അവിടെ ഓക്കെ, അവൻ ഓക്കെ കിട്ടി, മാഡം മാഡം വരൂ വരൂ. ആ മാഡം ഇറങ്ങി പോകുന്നത് വരെ മാഡത്തിന് റോളില്ല. ഇതൊരു ഹിപ്നോട്ടിക് ഗെയിമിന്റെ ഉള്ളിലേക്ക് കയറി. അത് സ്ക്രിപ്റ്റഡ് ആയിരിക്കണം. പക്ഷേ നമ്മൾ പറഞ്ഞു in the end of the sales process customer wins. അപ്പോൾ ആ മാഡത്തിനെ സക്സസ്ഫുൾ ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്ക്രിപ്റ്റ് ചെയ്യുന്നത്. അതിൽ നടന്നു പോകുന്ന ഒരു പ്രോസസ്സാണ് സെയിൽസ്. മനസ്സിലായി ഞാൻ പറഞ്ഞേ? അല്ലാണ്ട് ഇവിടെ കയറി കഴിഞ്ഞാൽ കഴുത്തിന് പിടിച്ച് ആ പൈസ മുഴുവൻ അടിച്ച് മാറ്റിയിട്ട് അതല്ല സ്ക്രിപ്റ്റ്. Win win. Okay.